قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമളാനിൻ്റെ പുണ്യരാവുകളിൽ അതിൻ്റെ പകലുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിട്ടുള്ള എല്ലാ നന്മകളും ആ നന്മകൾക്കെല്ലാം അവകാശികളാകുവാൻ സർവശക്തനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, വ്രതമാസത്തിൽ നോമ്പനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. അത്താഴ ഭക്ഷണം ബറക്കത്തുള്ള ഭക്ഷണമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞു, ഇന്ന സുഹൂറ ബറക അഅ്താകുമൂഹല്ലാഹ് ഫലാ തദഊഹാ. ഇന്ന സഹൂറ ബറക, തീർച്ചയായും അത്താഴ ഭക്ഷണം അത് ബറക്കത്തുൻ, അത് ബറക്കത്താണ്. അഅ്താകുമൂഹല്ലാഹ്, അല്ലാഹു അത് നിങ്ങൾക്ക് നൽകി കനിഞ്ഞരുളി നൽകിയതാണ്. അത് ഫലാ തദഊഹ, അത് നിങ്ങൾ വേണ്ടെന്ന് വെക്കരുത്, അത് വേണ്ടാന്ന് വെക്കരുത്. നിങ്ങൾ ആ സമയത്ത് എഴുന്നേൽക്കാനൊക്കെ ഒരു പ്രയാസം, അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെയൊക്കെ കഴിച്ചാണ് കിടക്കാം, ഇനി ഒരു എഴുന്നേൽപ്പിനൊന്നും ആവില്ല എന്ന നിലക്ക് നിങ്ങൾ അതിനെ ഉപേക്ഷ വരുത്തരുത്. അതിനൊരു പ്രത്യേക ബറക്കത്തുണ്ട്. അലൈക്കും ബിഹാദ സ്സഹൂരി ഫഇന്നഹു ഹുവൽ ഗദാഉൽ മുബാറക്. നബി തങ്ങൾ വീണ്ടും പറയാണ്, നിങ്ങൾ അത്താഴ ഭക്ഷണം നിങ്ങൾ കഴിക്കണം, അത് അനുഗ്രഹീതമായ ഭക്ഷണമാണ്, മുബാറക്കായ ഭക്ഷണമാണ്, വലിയ ബറക്കത്തുണ്ട് അതിലേ. അള്ളാഹ് ആ ഭക്ഷണത്തിലും ആ സമയത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നിശ്ചയിച്ചിരിക്കുകയാണ്. ഇനിയും നമുക്ക് കാണാം, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, തസഹറൂ, നിങ്ങൾ അത്താഴ ഭക്ഷണം കഴിക്കണേ, ഫഇന്ന ഫിസ്സഹൂരി ബറക്കത്തുൻ, തീർച്ചയായും അത്താഴ ഭക്ഷണത്തിൽ അനുഗ്രഹമുണ്ട്, ബറക്കത്തുണ്ട്. എന്താ സഹോദരങ്ങളെ അതിൽ ഇത്ര ബറക്കത്തുണ്ടാവാൻ കാരണം? ഏതൊക്കെ ബറക്കത്തുകൾ നമുക്കതിലൂടെ കരസ്ഥമാകുന്നുണ്ട്? അതറിഞ്ഞാൽ നമ്മൾ ഒരൊറ്റ അത്താഴ ഭക്ഷണവും മിസ്സാക്കൂല. അതാണ് ഇന്നെനിക്ക് എന്നോട് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സമയത്ത് എഴുന്നേൽക്കൽ പലർക്കും ഒരു പ്രയാസം തന്നെയാണ്. പ്രത്യേകിച്ച് വൈകി ഉറങ്ങുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നത്, ഇനിയിപ്പോ ഏതായാലും ഭക്ഷണം കഴിച്ചാണ് കിടക്കുക, ഇനിയിപ്പോ അത്താഴത്തിന് എഴുന്നേൽക്കാനൊന്നും ആവൂല.
അങ്ങനെ ഒരൊറ്റ ഉറക്കാണ്ട് ഉറങ്ങിയിട്ട് അവർക്ക് പിന്നെ സുബഹി ഉണ്ടാവില്ല. നേരെ മറിച്ച് അത്താഴത്തിന്റെ സമയത്തിന് ആ സമയത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രഭാതത്തോടടുത്ത സമയത്ത്, ഫജറിനോടടുത്ത സമയത്തേക്ക് എത്രത്തോളം പിന്തിപ്പിക്കാനാകുമോ അങ്ങനെ പിന്തിപ്പിക്കുന്ന നിലക്ക് അത്താഴം കഴിക്കുമ്പോൾ അതിലൂടെ ഒരുപാട് ബറക്കത്തുകളാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഒന്ന്, പണ്ഡിതന്മാര് പറയുന്നത് എന്താ? അത് നോമ്പുകാരന് നല്ല ശക്തി പകരുന്നു, അവന് നല്ല ഉന്മേഷം പകരുന്നു, നോമ്പെടുക്കുന്നതിൽ അവന് ഈസിയായി തോന്നുന്നു, അവൻ അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ പുറമേ അത്താഴ ഭക്ഷണം കഴിക്കുന്നതിന് കൂലി കിട്ടുന്നുണ്ട്. ആ നേരത്ത് ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്താണ്, അതിന് പ്രതിഫലം വേറുണ്ട്. അതിൻ്റെ പുറമേ അത്താഴ ഭക്ഷണത്തിലൂടെ മനുഷ്യർ നോമ്പെടുക്കുമ്പോൾ നല്ലൊരു ശാരീരികമായ പവറും ഒരു ഉന്മേഷവും ഒക്കെ പ്രദാനം ചെയ്യും. നോമ്പൊരു ഈസി ആയിട്ട് തോന്നും. അത്താഴം കഴിക്കാതായാലോ, അത്താഴം കഴിക്കാതായാൽ തലവേദനയും പല പ്രശ്നങ്ങളും ശാരീരികമായ ദുർബലതകളും മറ്റു പല വിഷമങ്ങളും അതിലൂടെ. അപ്പൊ ഈ ഒരു ബറക്കത്ത് ശാരീരികമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊന്നെന്താണ്? യുബാരിക് ലഹു ഫീ അമലിഹി, അവന്റെ അമലുകളിൽ അവന് ബർക്കത്ത് ലഭിക്കുകയാണ്. അതായത് നോമ്പിന്റെ പകൽ സമയത്ത് അവന്റെതാ വളരെ ഉന്മേഷത്തോടുകൂടി നിസ്കാരം നിർവഹിക്കാനും ഖുർആൻ പാരായണം അധികരിപ്പിക്കാനും ദിക്റുകൾ ചൊല്ലാനും ദുആകൾ അധികരിപ്പിക്കാനും അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ അവന് നിർവഹിക്കുവാൻ അത്താഴ ഭക്ഷണം കഴിച്ച വ്യക്തിക്ക് കഴിക്കാത്തവനെ അപേക്ഷിച്ച് കൂടുതൽ ഉന്മേഷമുണ്ടാകും, അവന് കൂടുതൽ അനുഗ്രഹത്തിലൂടെ ലഭിക്കും. അത് അത്താഴ ഭക്ഷണം കഴിക്കാത്തവനിങ്ങനെ വിശക്കും, വിശപ്പും ക്ഷീണവും തലവേദനയും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലാകുമ്പോൾ നിസ്കാരമൊക്കെയാണ് കഴിച്ചുകൂട്ടലായിരിക്കും. ഖുർആൻ പാരായണമൊക്കെ ഒരു ഖുർആന് ഓതാൻ ഒരു കഷ്ടം കൊണ്ട് ഓതുമ്പോഴേക്ക് തന്നെ മടുപ്പും അലസതയും ഒക്കെ തോന്നിയിട്ടത് വേണ്ടെന്ന് വെക്കും, ഇങ്ങനെ കിടക്കാൻ തോന്നും. കാരണം ക്ഷീണം, അവൻ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല, ബറക്കത്ത് അവൻ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അത്താഴ ഭക്ഷണം കഴിക്കുന്നത് ശാരീരികമായി ശക്തി പകരുന്നതോടൊപ്പം ഇബാദത്തുകൾ അനുഷ്ഠിക്കുവാനുള്ള നിലക്ക് കൂടുതലൊരു ഉന്മേഷം നൽകിയിട്ട് അവന്റെ അമലുകൾ ചെയ്യുവാനുള്ള ബറക്കത്തും അതിലൂടെ കരസ്ഥമാകുന്നുണ്ട്. മൂന്നാമത്തെ അനുഗ്രഹം എന്താണ്? ആ നോമ്പുകാരന് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആ നോമ്പ് ആവർത്തിച്ച് വരുന്നത് അവന്റെ മനസ്സിനൊരു മടുപ്പുണ്ടാക്കുകയില്ല. താഴെ ഭക്ഷണം കഴിക്കാതെ നോമ്പെടുത്തോന്ന് വിചാരിക്കും, നാളെ എനിക്ക് നോമ്പെടുക്കാൻ പറ്റുമോ? ഇങ്ങനെ നോമ്പിനോടൊരു വിരസത തോന്നും. അതേ അവസരത്തിൽ അത്താഴ ഭക്ഷണം കഴിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവന് നോമ്പ് ഇനിയും നാളെയും മറ്റന്നാളും അടുത്ത ദിവസങ്ങളിലൊക്കെ നോമ്പ് മടങ്ങി വരുന്നതിന് അവന്റെ മനസ്സിലൊരു നീരസം തോന്നില്ല.
അത് അല്ലാഹു അവന് നൽകുന്നൊരു ബറക്കത്താണ് ആ ഭക്ഷണത്തിലൂടെ. ഇനി അതേപോലെ തന്നെ നാലാമത്തെ ബറക്കത്ത് എന്താണ്? അള്ളാഹുവിന്റെ പ്രത്യേകമായ ഫളും അവന്റെ റഹ്മത്തും അവന്റെ മഗ്ഫിറത്തും അവന്റെ വിട്ടുവീഴ്ചയുമൊക്കെ അത്താഴം കഴിക്കുന്നവർക്കുണ്ടെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ പ്രത്യേകമായ പ്രാർത്ഥനയും മലക്കുകൾ ഈ അത്താഴം കഴിക്കുന്ന മനുഷ്യന് വേണ്ടി പാപമോചനത്തിന് വേണ്ടിയും അവന്റെ ഗുണത്തിന് വേണ്ടിയുമൊക്കെ തേടുന്നതാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൽ മുതസഹ്ഹിരീൻ. ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. എന്താണ് അവിടെ നബി തങ്ങൾ പറയുന്നത്? ഇന്നല്ലാഹ വ മലായികതഹു, നിശ്ചയമായും അല്ലാഹുവും അവന്റെ മലക്കുകളും യുസല്ലൂന, അല്ലാഹ് ഗുണം ചെയ്യുന്നുണ്ട്, അല്ലാഹു തആല ഗുണം ചെയ്യുന്നു. യുസല്ലൂന അലൽ മുതസഹ്ഹിരീൻ, അത്താഴ ഭക്ഷണം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അവന്റെ അഫുവും റഹ്മത്തും മഗ്ഫിറത്തും ഒക്കെ അവന് ഗുണങ്ങളായി കിട്ടുന്നുണ്ട്. അതാ നേരത്തെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങുന്നവനുണ്ടാവില്ല. അതുകൊണ്ട് അതൊരു ബറക്കത്താണ്. തീർന്നില്ല, മലക്കുകളും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മലക്കുകൾ അല്ലെങ്കിൽ തന്നെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അതിന്റെ പുറമെ അത്താഴ ഭക്ഷണത്തിന്റെ ബറക്കത്തുദ്ദേശിച്ചുകൊണ്ട് ആ സമയത്ത് എഴുന്നേറ്റ് അത്താഴ ഭക്ഷണം അത് അല്പമാത്രമാണെങ്കിലും കഴിക്കുന്നവർക്ക് വേണ്ടി റബ്ബിന്റെ മലായിക്കത്തുകൾ, റബ്ബേ ഈ വ്യക്തിക്ക് നീ പൊറുത്തു കൊടുക്കണേ, ഇദ്ദേഹത്തിന് കരുണ ചെയ്യണേ എന്നിങ്ങനെ ആ വ്യക്തിക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നുണ്ട്. അതും അത്താഴത്തിന്റെ ബറക്കത്താണ്. അഞ്ചാമതായി സഹോദരങ്ങളെ, അതിന്റെ ബറക്കത്ത് അത് ഈ സമുദായത്തിന്റെ സവിശേഷതയാണ്. ഈ ഉമ്മത്തിന് അല്ലാഹു നൽകിയൊരു പ്രത്യേകമായ ബറക്കത്താണ് അത്താഴ ഭക്ഷണം. നബി തങ്ങളുടെ ഹദീസ് നോക്കൂ, ഫസ്ലു മാ ബൈന സിയാമിനാ വസിയാമി അഹ്ലിൽ കിതാബി അക്ലത്തുസ് സഹർ. നമ്മുടെ നോമ്പിന്റെയും വേദക്കാരുടെ നോമ്പിന്റെയും ഇടക്കുള്ള വ്യത്യാസം തന്നെ അത്താഴം കഴിക്കലാണ്. അത്താഴം കഴിക്കൂല. യഹൂദി നസറാനിയുടെ നോമ്പിന് അത്താഴല്ല. മുസ്ലിമിന്റെ നോമ്പിന്റെ പ്രത്യേകത അവൻ ആ സമയത്ത് അത്താഴം കഴിക്കുന്നുണ്ട്. അതുകൊണ്ടവിടെ മറ്റുള്ളവരോടുള്ള ഒരു അഹ്ലി കിതാബുകാരായ ആൾക്കാരോട് പല വിഷയങ്ങളിലും അതാ നിങ്ങൾ വ്യത്യാസം കാണിക്കണം എന്നുള്ള ഒരു പ്രത്യേകമായ നന്മ നമുക്ക് അതിലൂടെ ലഭിക്കുകയാണ്. ആ ബറക്കത്തും അതിലൂടെ നമുക്ക് കരസ്ഥമാകുന്നുണ്ട്. ആറാമത്തെ പുണ്യം എന്താണ്? ബറക്കത്തെന്താ? ഇഖാമത്തുസ് സുന്ന വംതിസാലു അവാമിരില്ലാ.
അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിലൂടെ നമ്മോട് കൽപ്പിച്ചൊരു കൽപ്പനയാണ്, ഒരു നിർദ്ദേശമാണ്, നിങ്ങൾ അത്താഴം കഴിക്കണേ. അപ്പൊ അത്താഴം കഴിക്കാനുള്ള കൽപ്പനയെ നമ്മൾ മാനിച്ച് ആ റബ്ബിനോടുള്ള ഒരു അനുസരണം പാലിച്ച് ആ സുന്നത്തിനെ നമ്മൾ ജീവിപ്പിച്ച് അങ്ങനെ ഒരു ഇബാദത്ത് ചെയ്യുന്നതിന്റെ കൂലിയും നമുക്ക് ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോ ലഭിക്കുകയാണ്. അത് ആറാമത്തെ ബറക്കത്ത്. ഇനി നോക്കൂ, ഏഴാമത്തെ ബറക്കത്ത് എന്താണ്? ആ സമയത്തിന്റെ മഹത്വം ബറക്കത്തവന് കരസ്ഥമാവുകയാണ്. ഏതാണ് ആ സമയം? ചോദിച്ചോളൂ ജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് റബ്ബ് പ്രത്യേകം പറയുന്ന നേരമാണ്. ആരാണ് എന്നോട് ചോദിക്കാനുള്ളത്? ചോദിക്കുന്നത് തരാം. ആരുണ്ടെന്നോട് ദുആ ചെയ്യാൻ? അവന്റെ ദുആക്ക് ഉത്തരം തരാം. ആരുണ്ടെന്നോട് പാപമോചനത്തിന് തേടാൻ? ഞാൻ അവന്റെ തൗബ സ്വീകരിക്കാൻ റെഡിയാണ് എന്നിങ്ങനെ റബ്ബ് വിളിച്ചു പറയുന്ന യൻസിലു റബ്ബുനാ തബാറക വ തആല ഇലസ്സമാഇ ദുന്യാ, നമ്മോടടുത്ത ഒന്നാമത്തെ ആകാശത്തിലേക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ ഇറങ്ങി വരുന്ന നേരമാണ് ആ അത്താഴത്തിന്റെ സമയം, സുബഹിയോടടുക്കുന്ന ആ സമയം. രാത്രി രണ്ടിലൊരു ഭാഗം കഴിയുമ്പോ, രാത്രിയുടെ മൂന്നിലൊരു ഭാഗം കഴിയുമ്പോ തന്നെ അത് അവസാനത്തോടടുക്കുമ്പോ കൂടുതൽ പുണ്യമായി. ആരാണ് ആ സമയത്തൊക്കെ വേണ്ടാന്ന് എഴുന്നേൽക്കാതെ കിടന്നുറങ്ങാൻ സാധിക്കുക? അതുകൊണ്ട് സഹോദരങ്ങളെ, ആ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ അള്ളാഹു എന്ത് ചോദിച്ചാലും തരാമെന്ന് ഓഫർ പറഞ്ഞ നേരം, പാപമോചനം തരാമെന്ന് പറഞ്ഞ നേരം, അതല്ലേ വിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞിടത്ത് രണ്ട് സ്ഥലത്ത് അള്ളാഹു പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാവിന്റെ അന്ത്യയാമങ്ങളിൽ പൊറുക്കലിനെ തേടുന്നവരാണ് മുഅ്മിനീങ്ങൾ. വഹും വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാവിന്റെ അന്ത്യയാമങ്ങളിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണവർ എന്നൊക്കെ മുഅ്മിനീങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ സമയത്തിന്റെ പവറാ. അപ്പൊ ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിലെ ബറക്കത്തുണ്ട്, ആ നേരത്തിനും ബറക്കത്തുണ്ട്. ഇനി അതിന്റെ തന്നെ എട്ടാമത്തെ ബറക്കത്താണ് സുബഹി. അതാ നമുക്കതിന്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുന്നു. അത് അത്താഴത്തിന് എഴുന്നേൽത്തവർക്കേ ലഭിക്കൂ. അല്ലാത്തവൻ ചിലപ്പോ ആ സമയത്താവും തട്ടിപ്പിടന്ന് എഴുന്നേൽക്കുന്നത്. അപ്പോഴേക്കവൻ ബാങ്ക് കേട്ടിട്ടില്ല. ബാങ്കിന്റെ ഇജാബത്ത് നൽകുക, ബാങ്ക് കേൾക്കുമ്പോൾ അത് കേൾക്കുന്നത് കേട്ടതുപോലെ പറയുക എന്നുള്ളതും അതിന്റെ ശേഷം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതും അതിന്റെ ശേഷമുള്ള ദുആ ചെയ്യുക എന്നുള്ളതുമൊക്കെ ഇവന് നഷ്ടപ്പെടുകയാണ്. ഫജറിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നഷ്ടപ്പെടുകയാണ്. പള്ളിയിലേക്ക് നേരത്തെ പോകുന്ന തഹ്ജീറിന്റെ പുണ്യം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ജമാഅത്തിന്റെ അവ്വൽ തക്ബീർ നഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ള പല രൂപത്തിലുള്ള പോരായ്മകളും അത്താഴത്തിന്റെ അവസാന സമയങ്ങളിൽ എഴുന്നേൽക്കാതെ ആ സമയത്ത് എഴുന്നേൽക്കാൻ മടി കാണിക്കുന്നവർക്ക് അവരുടെ സുബഹിയുടെ ജമാഅത്തിന്റെ പൂർണ്ണമായ നിലക്കുള്ള പ്രതിഫലം കിട്ടാതിരിക്കാൻ അത് കാരണമായി മാറും.
അതുകൊണ്ട് ഇതാ നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് ഇത് പരിപൂർണമായി ലഭിക്കും. അതുകൊണ്ട് എത്ര വൈകിക്കാൻ പറ്റുമോ അത്രയും വൈകിക്കണം എന്നാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ബക്കിറൂ ബിൽ ഇഫ്താർ വഅഖിറൂ അസ്സഹൂർ. നിങ്ങൾ നോമ്പ് തുറക്കൽ വളരെ പെട്ടെന്ന് ചെയ്യണേ. നോമ്പ് തുറക്കാൻ അത് എത്ര പെട്ടെന്ന് ചെയ്യാനൊക്കുമോ അത്രയും പെട്ടെന്ന് ചെയ്യണം. സമയമായി എന്ന് ഉറപ്പാവുകയേ വേണ്ടൂ. എൻ്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കട്ടെ, എൻ്റേതായ പ്രത്യേകമായ പ്രദേശത്തുള്ള ബാങ്ക് വിളി കേൾക്കട്ടെ എന്നൊന്നും ചിന്തിക്കരുത്. സമയമായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതാ നോമ്പ് തുറക്കുവീൻ. അതേ അവസരത്തിൽ അത്താഴത്തെ നിങ്ങൾ പിന്തിക്കുകയും ചെയ്യുവീൻ. അത് ജനങ്ങൾക്ക് ഖൈറാണെന്നാ പറഞ്ഞത്. ചില ആളുകളൊക്കെ മഗ്‌രിബ് ബാങ്കാണ് കൊടുത്തു എന്നൊക്കെ ഉറപ്പായാലും എന്നാലും ഒരു രണ്ട് മിനിറ്റും കൂടിയൊക്കെ എന്നാണ് കഴിഞ്ഞോട്ടെ, ഏതായാലും ഇത്ര നേരമായില്ലേ, ഇനി അഥവാ സമയം ആയിട്ടില്ലെങ്കിലോ മുക്രിക്കാക്ക് തെറ്റിയതാണെങ്കിലോ, ഒരു സൂക്ഷ്മതക്ക് വേണ്ടിയിട്ട് മഗ്‌രിബിന്റെ ബാങ്ക് ഒരു മിനിറ്റൊക്കെ ഒന്ന് വൈകി കൊടുക്കുന്നവരും ഒന്ന് വൈകി നോമ്പ് തുറക്കുന്നവരൊക്കെ ഉണ്ട്. അത് അവർക്ക് ഖൈറാണെന്നാ അവരുടെ ധാരണ, മറിച്ചത് അവർക്ക് ഷർറാണ്. അത് ഷർറാണ്. അതേപോലെ അത്താഴത്തിന്റെ ഭക്ഷണം കുറച്ച് നേരത്തെ കഴിക്കുക, അത്രയൊന്നും സുബഹിയോട് അടുക്കാനൊന്നും കാത്തു നിൽക്കണ്ട. കാരണം നോമ്പ് എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ്? വിശപ്പിന്റെ വിലയറിയാനാണ്. വിശപ്പിന്റെ വിലയറിയാനാണ് നോമ്പെങ്കിൽ, അങ്ങനെ അതാണ് നോമ്പിന്റെ കാതലെങ്കിൽ സഹോദരങ്ങളെ പിന്നെ അത്താഴം കഴിക്കാൻ പറയോ? അപ്പൊ വിശപ്പിന്റെ വിലയറിയലൊന്നുമല്ല അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, തഖ്വ ഉണ്ടാകലാണ്. അതിലൂടെ വിശപ്പിന്റെ വിലയൊക്കെ നമ്മൾ അറിയും. അപ്പൊ വിശപ്പിന്റെ വില അറിയാനാണെങ്കിൽ പിന്നെ അത്താഴം തന്നെ നിശ്ചയിക്കേണ്ടതില്ലല്ലോ. ഇപ്പൊ ചില ആളുകൾ മനസ്സിലാക്കി നല്ലോണം വിശന്നിട്ടാണ് നോമ്പ് മുഴുവൻ എടുക്കേണ്ടത്, അതുകൊണ്ട് അത്താഴമൊന്നും വേണ്ട, അല്ലെങ്കിൽ അത്താഴം നേരത്തെ തന്നെ കഴിച്ചാൽ കിടന്ന് സുബഹി ആകുമ്പോഴേക്കൊക്കെ നല്ലൊന്നാണ് ദഹിച്ച് വിശന്നോട്ടെ, അപ്പൊ കൂടുതൽ കൂലിയാണ്. ആരാ ഇത് പഠിപ്പിച്ചു തന്നത്? കാരുണ്യത്തിന്റെ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത് നേരെ മറിച്ചല്ലേ? ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര വ അഖറുസ് സഹൂർ. ജനങ്ങൾ ഖൈറിലായിക്കൊണ്ടേയിരിക്കും, ജനങ്ങൾക്ക് ഖൈർ കിട്ടിക്കൊണ്ടേയിരിക്കും. എപ്പോഴെല്ലാം സമയമായാൽ ഉടൻ നോമ്പ് തുറക്കാൻ ധൃതി കൂട്ടുന്നതിലാണ് ഖൈറ്, അല്ലാതെ പിന്തിക്കുന്നതിലല്ല. അതേമാതിരി സൂക്ഷ്മതയ്ക്ക് വേണ്ടി കുറെ മുമ്പത്താഴം കഴിക്കുന്നതിലുമല്ല. ജനങ്ങൾ ഖൈറിലാകും എപ്പോൾ? അജ്ജലുൽ ഫിത്ര വ അഖറുസ് സഹൂറ. അവർ ഫിത്റിനെ മുന്തിക്കുന്നു, സഹൂറിനെ അവരെന്ത് ചെയ്യുന്നു? പിന്തിക്കുകയും ചെയ്യുന്നു. അതിലാണ് ഖൈറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴ ഭക്ഷണം കഴിഞ്ഞ് ഇഖാമത്ത് വിളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഏതാണ്ട് എത്ര സമയമുണ്ടാകുമെന്ന ചോദ്യത്തിന് സ്വഹാബത്ത് പറഞ്ഞത് ഒരു മിതമായ നിലക്ക് സ്പീഡിൽ ഒരു അമ്പതായത്തോരുന്ന സമയമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അപ്പൊ അത്രയും വൈകിട്ടാണ്, സുബഹിയോടടുത്ത സമയത്താണ് അവിടുന്ന് അത്താഴ ഭക്ഷണം കഴിച്ചിരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അത്താഴ ഭക്ഷണത്തിൻ്റെയും അതുപോലെ തന്നെ സുബഹി നിസ്കാരത്തിൻ്റെയും ഇടക്കുള്ള സമയം ആ ദൈർഘ്യം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഒരു അമ്പത് അറുപത് ആയത്തൊക്കെ ഓതുന്ന ഒരു സമയദൈർഘ്യമാണ് എന്നാണല്ലോ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത്. അതായത് ആ വിഷയത്തിൽ ആ ഹദീസ് വിശദീകരിച്ചിടത്ത് പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ ചില വീക്ഷണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതായത് ഇവിടെ അമ്പതായത്തിന്റെ സമയദൈർഘ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അത്താഴ ഭക്ഷണത്തിന്റെയും സുബഹി ബാങ്കിന്റെയും ഇടക്കുള്ള ദൈർഘ്യമാണോ അതോ ഇഖാമത്ത് വിളിക്കുന്നതിൻ്റെ ഇടക്കുള്ള ദൈർഘ്യമാണോ എന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത് അവിടെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് സുബഹി ബാങ്കിന്റെയും അത്താഴത്തിന്റെയും ഇടക്കുള്ള ദൈർഘ്യമാണ് ആ പറഞ്ഞത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെയുള്ള വ്യാഖ്യാനം നമ്മൾ സാധാരണ നമ്മൾ പറയുന്ന വ്യാഖ്യാനമാണ്. അതോടൊപ്പം അതോടൊപ്പം ഈ വിഷയത്തിൽ ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് അത് സുബഹി ബാങ്കല്ല ഉദ്ദേശിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടെ ആ അദാന് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇഖാമത്തിനെ കുറിച്ചാണ്. കാരണം ഇഖാമത്ത് വിളിക്കുന്നതിനെ കുറിച്ചും അദാൻ എന്ന് പ്രയോഗിക്കാറുണ്ട്. ആ അടിസ്ഥാനം അത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്? ബുഖാരിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവുമാണ് ഒരിക്കൽ ഇങ്ങനെ അത്താഴം കഴിച്ചത്. രണ്ടാളും കൂടെ ഒരുമിച്ച് അത്താഴം കഴിച്ചു. അങ്ങനെ രണ്ടാളുടെയും അത്താഴ ഭക്ഷണത്തിൽ നിന്ന് രണ്ടാളും വിരമിച്ചതിന്റെ ശേഷം ഇനി നോക്കൂ നിങ്ങൾ, ഖാമ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലസ്സലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു, അവിടുന്ന് നിസ്കരിച്ചു എന്നാണ്. ആ സമയത്ത് ഇതിനെക്കുറിച്ച് ഇമാം ഖത്താദ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖത്താദ താബിഈയാണ്, ഈ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഖത്താദ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, ലി അനസ്, ഇത് റിപ്പോർട്ട് ചെയ്ത അനസിനോട് ഞങ്ങൾ ചോദിച്ചു, കം കാന ബൈന ഫറാഗിഹിമാ മിൻ സഹൂരിഹിമാ വ ദുഖൂലിഹിമാ ഫിസ്സലാത്തി. കണ്ടോ, അവിടെ പ്രത്യേകം എടുത്തു പറയാണ്, അവരുടെ ഇരുവരുടെയും അത്താഴ ഭക്ഷണത്തിൽ നിന്ന് വിരമിച്ചതിൻ്റെയും അവർ രണ്ടാളും നിസ്കാരത്തിൽ സുബഹി നിസ്കാരത്തിൽ പ്രവേശിച്ചതിൻ്റെയും ഇടക്കെത്ര സമയമുണ്ടായിരുന്നു എന്ന് ഞാൻ പ്രത്യേകം ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഖദ്റമാ യഖറു റജുലു ഖംസീന, ഒരാൾ അമ്പതായത്തോതുന്ന അത്രയും സമയം. അപ്പൊ അവിടെ ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യത്തിന് അനസ് റളിയല്ലാഹു അൻഹുവോട് കൊടുത്ത മറുപടി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെയും അത്താഴ ഭക്ഷണത്തിൽ നിന്ന് അവർ വിരമിച്ചതിന്റെ ശേഷം പിന്നെ ഇഖാമത്ത് വിളിച്ച് നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിന്റെ ഇടക്കാണ് ഒരു അമ്പത് ആയത്തോതുന്ന സമയദൈർഘ്യമുണ്ടായിരുന്നത് എന്ന്. മറ്റൊരു വീക്ഷണം എന്താണ്? അത് ബാങ്കിന്റെയും അഥവാ അത്താഴ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ സുബഹി ബാങ്ക് വിളിക്കാൻ തന്നെ അമ്പതായത്തിന്റെ പിന്നെ അത്രയും സമയദൈർഘ്യം എന്ന ഇങ്ങനെ രണ്ട് വീക്ഷണങ്ങളും പണ്ഡിത ലോകത്ത് ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഈ അത്താഴത്തിൽ
തമറ് ഉൾപ്പെടുത്തുന്നത്, ഈത്തപ്പഴമൊക്കെ ഉൾപ്പെടുത്തുന്നത് ഉത്തമമാണ്. കാരണം അതിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അതിൻ്റെയും പുറമെ അത്താഴത്തിൽ നിഅമസ്സഹൂറു അത്തമറു എന്ന് നമുക്ക് നിഅമ സഹൂറുൽ മുഅ്മിൻ അത്തമറു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഒരു മുഅ്മിനിന്റെ അത്താഴം എത്ര നല്ലതാണ് തമറ്, ഈത്തപ്പഴം എത്ര നല്ലതാണ്. ഭക്ഷണത്തിൽ ഈത്തപ്പഴം മാത്രം കഴിച്ചത് കൊണ്ടുമാവാം, ഇനി അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടെ ഒരു ഈത്തപ്പഴമൊക്കെ ഒന്നോ രണ്ടോ കഴിക്കുക, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കുക, അതൊക്കെ അതിൽ ഗുണപ്രദമാണ് എന്നൊക്കെ ഇതൊക്കെ വിശദീകരിച്ചിടത്ത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ഏതായാലും സഹോദരങ്ങളെ, ഒരുപാട് ബറക്കാത്തുകൾ, ഒരുപാട് നേട്ടങ്ങൾ ശാരീരികമായും മാനസികമായും നമ്മുടെ ദീനിയായും ഒക്കെ നമുക്ക് ലഭ്യമാകുന്ന റബ്ബ് നമ്മോട് ചെയ്തൊരു കാരുണ്യം കൂടിയാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അത്താഴത്തെ ആ സമയത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള മടിയും അലസതയൊക്കെ ഓർത്തിട്ട് അതങ്ങ് നേരത്തെ കഴിച്ചങ്ങ് കിടക്കാൻ, ഇനി സുബഹിയാവുമ്പോൾ എഴുന്നേറ്റാ മതി, ഒറ്റ കിടത്തവിടെ കിടക്കാം എന്ന് ചിന്തിക്കാതെ റമദാനിൽ നമുക്ക് ഓരോ രാത്രിയിലും ഇതിലൂടെ ഒരുപാട് ബറക്കത്തുകളാണ് നേടാൻ സാധിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് എത്ര കുറഞ്ഞ തോതിലാണെങ്കിലും ആ നിലക്ക് ആ ഒരു പുണ്യം നേടുവാൻ നമ്മൾ സജീവമായ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു ഖൈറുകളെ കൂടുതൽ മനസ്സിലാക്കുവാനും ആ ഖൈറുകളെ ജീവിതത്തിൽ കൊണ്ടുവരുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. മഗ്ഫിറത്ത് ലഭിക്കപ്പെട്ടവരിൽ, അതുപോലെ തന്നെ സ്വർഗം നൽകപ്പെടുന്നവരിൽ, നരകവിമോചനത്തിന് അർഹരായി തീരുന്നവരിൽ എല്ലാം അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.